ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ കയറ്റുമതിക്കാരായ Saudi Arabia തങ്ങളുടെ വിപണി വിഹിതം നിലനിർത്തുന്നതിനായി ഏഷ്യൻ രാജ്യങ്ങൾക്കുള്ള എണ്ണ വിലയിൽ വീണ്ടും കുറവ് വരുത്താൻ ഒരുങ്ങുകയാണ്. 2026 ജനുവരിയിലെ വിലക്കുറവിന് പിന്നാലെ ഫെബ്രുവരിയിലും ഏഷ്യൻ രാജ്യങ്ങൾക്കുള്ള ഔദ്യോഗിക വിൽപ്പന വില കുറയ്ക്കാൻ സൗദി അരാംകോ തീരുമാനിച്ചതായാണ് പുതിയ റിപ്പോർട്ടുകൾ. ലോകത്തെ മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതി രാഷ്ട്രമായ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ നീക്കം സാമ്പത്തികമായി വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്ന ഒന്നാണ്. സൗദി അറേബ്യയുടെ എണ്ണവില നിർണയ നയം ആഗോള വിപണിയെ നേരിട്ട് സ്വാധീനിക്കുന്നു. ഫെബ്രുവരി മാസത്തിൽ ഏഷ്യയിലേക്കുള്ള എണ്ണയ്ക്ക് ബാരലിന് 30 മുതൽ 60 സെന്റ് വരെ കുറയ്ക്കുമെന്നാണ് സൂചനകൾ. ഇതിന് പിന്നിൽ വ്യക്തമായ ചില സാമ്പത്തിക ലക്ഷ്യങ്ങളുമുണ്ട്. ഒന്ന്, വിപണി വിഹിതം സംരക്ഷിക്കുക. റഷ്യയിൽ നിന്നും അമേരിക്കയിൽ നിന്നും കുറഞ്ഞ നിരക്കിൽ എണ്ണ ലഭ്യമാകുന്ന സാഹചര്യത്തിൽ ഏഷ്യയിലെ തങ്ങളുടെ ഏറ്റവും വലിയ ഉപഭോക്താക്കളായ ഇന്ത്യയും ചൈനയും കൈവിടാൻ സൗദി തയ്യാറല്ല. റഷ്യൻ എണ്ണയിലേക്ക് ഇന്ത്യ കൂടുതൽ തിരിയുന്നത് തടയാൻ സൗദിക്ക് വില കുറയ്ക്കാതെ വഴിയില്ല. ആഗോള ഉൽപാദന വർധനവും പ്രധാനമാണ്. അമേരിക്ക, ഗയാന, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണ ഉൽപാദനം ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. വിപണിയിൽ എണ്ണയുടെ അളവ് കൂടുന്നത് സ്വാഭാവികമായും വില താഴാൻ കാരണമാകുന്നു. ഏഷ്യൻ റിഫൈനറികളുടെ ലാഭവിഹിതത്തിൽ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഉണ്ടായ കുറവ് പരിഗണിച്ചാണ് സൗദി വില ക്രമീകരിക്കുന്നത്. എണ്ണ വാങ്ങുന്നത് കമ്പനികൾക്ക് ലാഭകരമായാൽ മാത്രമേ സൗദിക്ക് തങ്ങളുടെ ഓർഡറുകൾ നിലനിർത്താൻ സാധിക്കൂ. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയുടെ വേഗത വർദ്ധിക്കുന്നതനുസരിച്ച് എണ്ണയുടെ ആവശ്യകതയും കൂടുകയാണ്. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതി നവംബറിൽ വലിയ തോതിൽ വർദ്ധിച്ചു. 2025 നവംബറിൽ ഇന്ത്യ 21.06 ദശലക്ഷം മെട്രിക് ടൺ എണ്ണയാണ് ഇറക്കുമതി ചെയ്തത്. കഴിഞ്ഞ 8 മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. 2024 നവംബറുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏകദേശം 11.1% വർധനവായാണ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധങ്ങൾ നിലനിൽക്കാതെ തന്നെ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇന്ത്യ വൻതോതിൽ വാങ്ങുന്നത് തുടരുന്നു. റിലയൻസ് ഇൻഡസ്ട്രീസ് പോലുള്ള സ്വകാര്യ കമ്പനികൾ റഷ്യൻ എണ്ണയുടെ വലിയ ഉപഭോക്താക്കളായി മാറി. ഡിസംബറിൽ പ്രതിദിനം 1.2 ദശലക്ഷം ബാരൽ മുതൽ 1.5 ദശലക്ഷം ബാരൽ വരെ റഷ്യൻ എണ്ണ ഇന്ത്യയിലേക്ക് എത്തുന്നു എന്നതാണ് ട്രേഡ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. എണ്ണവില കുറയുന്നത് സൗദി അറേബ്യയുടെ ആഭ്യന്തര ബഡ്ജറ്റിലെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ വിഭാവനം ചെയ്ത വിഷൻ 2030 പദ്ധതികൾക്ക് ആവശ്യമായ ഭീമമായ തുക കണ്ടെത്തുന്നത് എണ്ണ വരുമാനത്തിൽ നിന്നാണ്. സൗദിക്ക് തങ്ങളുടെ പദ്ധതികൾ തടസ്സമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ ബാരലിന് ഏകദേശം 80 മുതൽ 90 ഡോളർ വരെ വില ആവശ്യമാണ്. എന്നാൽ നിലവിൽ വില 60 മുതൽ 70 ഡോളറിന് ഇടയിലാണ്. വരുമാനം കുറയുന്ന സാഹചര്യത്തിൽ ചില വൻകിട നിർമ്മാണ പദ്ധതികൾ സൗദിക്ക് പുനഃക്രമീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. എങ്കിലും വിപണിയിലെ തങ്ങളുടെ ഒന്നാം സ്ഥാനം വിട്ടുകൊടുക്കാൻ അവർ തയ്യാറല്ല. സൗദിയുടെ വിലക്കുറവും റഷ്യൻ എണ്ണയുടെ ലഭ്യതയും ഇന്ത്യക്ക് പലതരത്തിൽ ഗുണകരമാണ്. ഇറക്കുമതി ചെയ്യുന്ന എണ്ണയുടെ വില കുറയുന്നത് ഇന്ത്യയുടെ വിദേശ നാണ്യ ശേഖരത്തിനും ആശ്വാസമാണ്. ആഗോള വിപണിയിലെ വിലക്കുറവ് ആഭ്യന്തര പെട്രോൾ, ഡീസൽ വില കുറയ്ക്കാൻ എണ്ണ കമ്പനികളെ പ്രേരിപ്പിക്കും. ഇറക്കുമതി ചെയ്യുന്ന ക്രൂഡ് ഓയിൽ സംസ്കരിച്ച പെട്രോളിയം ഉൽപ്പന്നങ്ങളാക്കി ഇന്ത്യ യൂറോപ്പിലേക്കും മറ്റു കയറ്റുമതി ചെയ്യുന്നുണ്ട്. കുറഞ്ഞ വിലയ്ക്ക് ക്രൂഡ് ലഭിക്കുന്നത് ഇന്ത്യയിലെ റിഫൈനറികളുടെ ലാഭം വർദ്ധിപ്പിക്കും. ആഗോള ക്രൂഡ് ഓയിൽ വിപണിയിൽ ഉൽപാദക രാജ്യങ്ങൾ തമ്മിലുള്ള മത്സരം ഇന്ത്യയെ പോലുള്ള ഉപഭോക്തൃ രാജ്യങ്ങൾക്ക് വലിയ അനുഗ്രഹമാണ്. സൗദിയുടെ ഫെബ്രുവരിയിലെ വിലക്കുറവ് ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷാ നയങ്ങൾക്ക് കരുത്തു പകരും. എങ്കിലും റഷ്യ യുക്രൈൻ സംഘർഷവും അമേരിക്കയുടെ പുതിയ രാഷ്ട്രീയ നീക്കങ്ങളും വരും മാസങ്ങളിൽ എണ്ണവിലയിൽ ചാഞ്ചാട്ടമുണ്ടാക്കാനുള്ള സാധ്യതയുമുണ്ട്. അതിനാൽ വിതരണ സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കുക എന്ന നയമാണ് ഇന്ത്യ ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്.